എന്താണ് പേര്? ചെറുപുഷ്പം. ചെറുപുഷ്പം.
ആ, ഇതൊക്കെ അപ്പൊ എപ്പോഴും ചേരി.
എല്ലാവരും നമ്മുടെ പല പേരിലും അതുപോലെ തന്നെ നമ്മുടെ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ പേരിലൊക്കെ ഒറ്റ ഫാത്തിഹ ഓതാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. നാം ചൊല്ലിയ ഈ ഫാത്തിഹ അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ട എല്ലാവരുടെയും ഖബറിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മുടെ യാത്ര അള്ളാഹു തആല സഫലീകരിക്കുമാറാവട്ടെ. ഒരു ബുദ്ധിമുട്ടും പ്രയാസവും കൂടാതെ തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
തുറക്കുന്ന മതിഭ്രമദായനി പരിമളഗാത്രേ ഹാലേ ഹാലേ നിന്നെ കണ്ടാലാകെ ഹലകെ മാറുന്ന ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹലകെ മാറുന്ന കളവരാം പെണ്ണെ ഗോളിൽ കൊട്ടുന്നോ നിന്റെ നെഞ്ചിൽ തട്ടുന്നോ താളം തമ്മിൽ കൊണ്ടായി പെണ്ണെ അന്ന് കൊണ്ടുവന്നോ മണ്ണും വിണ്ണും ഒന്നോനാ സ്വർഗത്തിൻ കാലത്തിൽപ്പെട്ട എത്തീമിനാലെ ഹാലേതാ ഹാലെ നിന്നെ കണ്ടാലാകെ ഹലകെ മാറുന്നേ ഹാലേതാ ഹാലെ നിന്നെ കണ്ടാലാകെ ഹലകെ മാറുന്നേ.
മൈക്ക് എടുത്ത് പിടിച്ച്, മൈക്ക് എടുത്ത്. ഇതാണ് പുതിയ റോഡ്.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലന കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലന കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലരാശ മുന്തിരി തിന്നിടുവാൻ.
മീന്.
ആ മീൻ ചൂണ്ടില്ല. മീനെല്ലാം അങ്ങോട്ട് വരും.
ഈ സൈഡുണ്ടാവും. നിൽക്കരുതല്ലോ, ഇങ്ങനെ കണ്ടുപോയാൽ മതി.
ചുട്ടില്ല മീനല്ലേ സത്യം?
ഇതാണ് വെള്ളക്കൂരി, വെള്ളക്കൂരി. ആഫ്രിക്കൻ മുരി വരാതെ. അതില് മഞ്ഞക്കൂരി ഉണ്ട്. ഇതിന്റെ പേര് എന്താ? ഗൗരാമി. ഇത് മഴവില്. ഇതാണ് മനസ്സിൽ നിന്ന് മീൻ. മുള്ളംപന്നി എത്ര ഉണ്ട്? നാലെണ്ണ.
ആ, നാലെണ്ണുണ്ട്.
നാല് മുള്ളംപന്നി ഉണ്ട്.
നാല് മുള്ളൻ മതി.
ആ, കണ്ടു. പാവറ. പാമ്പോകാ, ചെറിയ പാമ്പ്, മലമ്പാമ്പാണ്.
അതാവോ അത് അവിടെ ഇല്ലേ? അതിന്റെ അടിയിലുണ്ട്, ഇതാ മരത്തിനടിയിലുണ്ട്.
അതൊക്കെ ഇറങ്ങുള്ളൂ.
ഗൂഡല്ലൂരിലെ വാറ്റടിച്ച് മാരനാട് മാലിറങ്ങി മാരൻ മൂന്തി 2 ലിറ്റർ കള്ള് കള്ളടിച്ച മാരന്റെ മാല് പോയി. മൈസൂര് കാട്ടിൽ നിന്നും മാരൻ ചെറായി തോട്ടിലെത്തി. ചെറായി തോട്ടിൽ നിന്നും മാരൻ മാക്കര പറമ്പിലെത്തി. മാരനെ കാണാനായി പെണ്ണുങ്ങളാകെ തടിച്ചുകൂടി. മാരനെ കണ്ടപ്പോൾ പെണ്ണുങ്ങൾ കൂട്ടക്കരച്ചിലായി. മണിയറക്കാട്ടിൽ നാലാളെ കൊല്ലുന്ന മൂട്ടകളുണ്ടാനേ. കച്ചള്ളം പളിപ്പിച്ച് തച്ചള്ളം പറഞ്ഞപ്പോ തത്ത് മലച്ചാനെ, മുട്ടകൾ ചത്ത് മലച്ചാനേ. ചാണകം കലക്കിയ മണിയറയിൽ പുതുനാരൻ അസ്കരത ഓർത്തിടുന്നു. തൂങ്ങിച്ചത്താലോ കെട്ടി ചാടിയാലോ ട്രെയിനീന്ന് തല വെച്ച് മരിച്ചാലോ, ട്രെയിനീന്ന് തല വെച്ച് മരിച്ചാലോ. വാറില്ലാ ചെരുപ്പുമേൽ ഞൊണ്ടി നടക്കും പുതുനാരൻ, ഞൊണ്ടി നടക്കും പുതുനാർ. ഇപ്പെട്ട ഷർട്ടും മുണ്ടും കട്ടതാണല്ലോ, മാരന് കട്ടണാണല്ലോ.
ഒരു നല്ല പല്ലില്ലല്ലോ, മുടിയില്ലല്ലോ, മൊട്ടയിലാകെ കരിമൂന്ത കണ്ടു കഴിഞ്ഞ മരപ്പട്ടി തോറ്റുപോകും. ചിന്നച്ചട്ടി, ഉരുളും ചട്ടി, പത്തിരിച്ചട്ടി, കുട്ടിച്ചട്ടി, അമ്മിക്കുട്ടി, പിന്നെ ചെമ്പട്ടി, കയറും തൊട്ടി, കാൽമപ്പെട്ടി, കൊട്ടയും പെട്ടി, ചെല്ലപ്പെട്ടി, സോപ്പും പെട്ടി, ഐതർമാങ്കുട്ടി, മഞ്ചയിലുണ്ട് അഞ്ചോ ആറോ മൂടില്ല സഞ്ചി, അട്ടത്തുണ്ടൊരു കൊട്ടത്തേങ്ങ ഓലയും ചുടി, ബ്രസ് ഗ്ലാസ് ലക്സ് സോപ്പ് ഹോർലിക്സും കുപ്പി, തിണ്ടിനരികിൽ കാണാൻ നല്ലൊരു കോയിന്റെ കൂട്, പുരയുടെ മുകളിൽ മൂന്നായത്തിൽ വണ്ടിന്റെ കൂട്, ടെക്ക് ടെക്ക് മാരനണയുമ്പോൾ പരക്കം പായും നമ്മായി, ടെക്ക് ടെക്ക് മാരനണയുമ്പോൾ പരക്കം പായും നമ്മോഷൻ. ഏയ് അമ്മായി അമ്മക്ക് ലുങ്കി തുണി, അമ്മോശൻ കാക്കാക്ക് അറബി തുണി, അളിയന്മാർക്കൊക്കെ ബനിയൻ തുണി, അനിയത്തിമാർക്കോ സെൽവാർ കമ്മി, സെൽവാർ കമ്മി. സാരിയും പിന്നെ ബ്ലൗസും വേണം, അയൽ വീട്ടുകാർക്കൊക്കെ ഒപ്പിക്കണം.
ആ ചോറിലെ തിരക്കാണ്, ചോറിലെ തിരക്ക്, ചോറിലെ തിരക്കാണ്. പ്ലേറ്റ് എല്ലാവരും കൊടുക്കും, എല്ലാവരും പ്ലേറ്റ് വാങ്ങിക്കോളി. വരിക്കുന്നു, വരിക്ക്. കുട്ടികളെ വേറെ വരുത്തിയാണ്. കുട്ടികളെ വരിക്കത്ത്, വരിക്കത്ത് ദിവസം എടാ, വരിക്ക്, വരിക്ക്. ആ അല്ലേ തിരക്കുവേ ആക്കുണ്ടോ? അത് വീണ്ടും കൊടുക്കാം. പൊട്ടിച്ചിനെ കാട്ടാ.
ആ ചെമ്പില് കോരില്ലേ? കോരി എടുക്കാൻ പറഞ്ഞില്ലല്ലോ. അതിലുണ്ടാക്കാം, അതിലുണ്ടാക്കുവേ,
ഒരു സ്പൂൺ ഉണ്ടല്ലോ, പോരില്ല.
അതിലുണ്ടാവും. തറ കോരി എടുത്തിക്കണ കാരണം
അത് മതിയില്ലേ? പാത്രം പോരെ.
വിളമ്പാ സുഖം.
ഏതായാലും ഒക്കെ തട്ടിക്കൊതിക്കും. എന്നിട്ട് മസാല വെച്ചിട്ട് വാരിയാൽ മതി. കുറച്ച് കുറച്ചിട്ട് കൊടുക്കുക, വാസിന് പിന്നോട്ട് മതി. ഏ ആ ഉണ്ടാവും. ഇന്ന് ഇപ്പൊ കുറവ് കയറും, മഴക്കാലം കൊണ്ട്. അതുകൊണ്ട് വലിയ തിരക്കുന്നുണ്ടാവില്ല. ഏ
എന്റെ പ്ലേറ്റ് ഇതാ. ഗ്ലാസ് വേണ്ടേ?
പ്ലേറ്റും വാങ്ങിക്കോ.
പോട്ടെ, ബാക്ക് ബാക്ക് പോട്ടെ പോട്ടെ. തിരിച്ച് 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 പുള്ളിച്ച് തിരി തിരി. അത് എടാ കുത്തിച്ചല നേരെ വീട്. തിരി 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 പുള്ളി തിരി. അത് പതുക്കെ തിരി പതുക്കെ തിരി. ആ തിരിക്കല്ലേ, പതുക്കെ തിരിച്ചാ മതി. പതുക്കെ പതുക്കെ മോനസ, പതുക്കെ പതുക്കെ തിരിച്ചാ മേടോ. പതുക്കെ തിരി, പതുക്കെ പതുക്കെ. അതെ പതുക്കെ തിരി. അബിയ അബിയ പതുക്കെ തിരിച്ച്.